ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒമ്പതാം ഭാഗമാണ്. എട്ട് ഭാഗവും കുറച്ച് കണക്റ്റഡ് ഫാക്ട്സും പറഞ്ഞു, കുറേ അധികം ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തു. ഓക്കെ, ഇന്ന് നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് ഉള്ളത് സയൻസ് മേഖലയിൽ നിന്നാണ്. അപ്പോൾ അമ്പത്താറാമത്തെ ചോദ്യം നോക്കാം. വേഗം ക്ലാസ്സിലേക്ക് വരൂ. അമ്പത്താറാമത്തെ ചോദ്യം, ചോദ്യത്തിൽ കുറച്ച് ജീവികളും ശാസ്ത്രനാമവും കറക്റ്റായത് ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാനാണ്. പൂച്ച ഫെലിക്സ് ഡൊമസ്റ്റിക്കസ് ആണോ, നായ കാനിസ് ഡൊമസ്റ്റിക്കസ്, കാക്ക കോർവസ് സ്പ്ലെൻഡസ്, മയിൽ കോർവസ് ക്രിസ്റ്റാറ്റസ്. ഇതിൽ ഏതാണ് ശരിയാണെന്ന് ചോദിച്ചത് നോക്കാം. പൂച്ച ഫെലിക്സ് ഡൊമസ്റ്റിക്കസ് ആണ്, കാക്ക കോർവസ് സ്പ്ലെൻഡസ് ആണ്. അപ്പോൾ ബാക്കി കുറച്ച് ജീവികളുടെ സയൻറ്റിഫിക് നെയിമും കൂടി നമുക്ക് നോക്കാം. P S C സ്ഥിരമായി ചോദിക്കുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളുടെ സയൻറ്റിഫിക് നെയിമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇത് നിർബന്ധമായി പഠിക്കേണ്ടതാണ്. പലരും പഠിച്ചിട്ടുണ്ടാവും, പഠിച്ചവർക്ക് ഒന്ന് ഓർത്തെടുക്കാൻ നല്ലതാണ്. അപ്പോൾ നോക്കാം. ആന എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ് ആണ്. ആന എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ്, കണിക്കൊന്ന കാഷ്യ ഫിസ്റ്റുല, മാങ്ങ മാഞ്ചിഫെറ ഇൻഡിക്ക, നാളികേരം കോക്കസ് ന്യൂസിഫെറ, സിംഹം പാന്തേറ ലിയോ, കടുവ പാന്തേറ ടൈഗ്രിസ്, മയിൽ പാവോ ക്രിസ്റ്റാറ്റസ്. എന്തൊക്കെയാണ് പറഞ്ഞത് ഒന്നുകൂടി നോക്കാം. ആന ആന എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ്, കണിക്കൊന്ന കാഷ്യ ഫിസ്റ്റുല, മാങ്ങ മാഞ്ചിഫെറ ഇൻഡിക്ക, നാളികേരം കോക്കസ് ന്യൂസിഫെറ, സിംഹം പാന്തേറ ലിയോ, കടുവ പാന്തേറ ടൈഗ്രിസ്, മയിൽ പാവോ ക്രിസ്റ്റാറ്റസ്, നായ കാനിസ് ഫെമിലിയാരിസ് അല്ലെങ്കിൽ കാനിസ് ലൂപ്പസ് ഫെമിലിയാരിസ്. കൂട്ടുകാരെ, നിങ്ങൾ സയൻറ്റിഫിക് നെയിം പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ടൊരു ചോദ്യം കമൻറ്റ് ബോക്സിൽ ഉത്തരം പറയണം. താമരയുടെ സയൻറ്റിഫിക് നെയിം എന്താണ്? ഉത്തരം കമൻറ്റ് ബോക്സിൽ പറയൂ. അമ്പത്തേഴാമത്തെ ചോദ്യം, ജീവികളും ഹൃദയത്തിൻ്റെ അറകളും ആണ് മാച്ച് ചെയ്യാൻ തന്നിരിക്കുന്നത്. പാറ്റ, പല്ലി, പക്ഷി, മത്സ്യം. കൃത്യമായ ഹൃദയത്തിൻ്റെ അറകൾ ഏതാണെന്നാണ് മാച്ച് ചെയ്യേണ്ടത്. ഇവിടെ കൊടുത്തിരിക്കുന്നതിൽ ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്.
പാറ്റ ഹൃദയത്തിൻ്റെ അറകൾ പതിമൂന്നെണ്ണമാണ്. പല്ലി മൂന്ന്, പക്ഷി നാല്, മത്സ്യം രണ്ട്. മനുഷ്യൻ്റെ ഹൃദയത്തിൽ എത്ര അറകളുണ്ട്? നാല് അല്ലേ? പക്ഷികളുടെ ഹൃദയത്തിലും നാലാണ്. പിന്നെ ചോദിച്ചിട്ടുണ്ട് പക്ഷികളുടെ ബോഡി ടെമ്പറേച്ചർ എത്രയാണെന്ന്. മനുഷ്യൻ്റെ എത്രയാണ്? മനുഷ്യൻ്റെ മുപ്പത്തേഴും പക്ഷികളുടെ നാൽപ്പതുമാണ്. അടുത്ത ചോദ്യം, പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നത് ഏത് വർഷത്തെ പരിസ്ഥിതി ദിനത്തിൻ്റെ ആണെന്നാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപതാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തി രണ്ടായിരത്തി പത്തൊമ്പത്, ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനത്തിൻ്റെ ടാഗ് ലൈനാണ് പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക. നമുക്ക് കുറച്ച് ദിവസങ്ങൾ നോക്കാം. ഏപ്രിലിലെ തന്നെ നോക്കാം. ഏപ്രിൽ രണ്ട് ലോക ഓട്ടിസം അവബോധ ദിനമാണ്. ഏപ്രിൽ രണ്ട് ലോക ഓട്ടിസം അവബോധ ദിനം. ഏപ്രിൽ അഞ്ച് ദേശീയ സമുദ്ര ദിനം. ദേശീയ സമുദ്ര ദിനം ഏപ്രിൽ അഞ്ച്. അന്താരാഷ്ട്ര മനസാക്ഷി ദിനം ഏപ്രിൽ അഞ്ച്. ദേശീയ സമുദ്ര ദിനം ചോദിക്കാറുണ്ട്. അന്താരാഷ്ട്ര മനസാക്ഷി ദിനം അങ്ങനെ കണ്ടിട്ടില്ല. മനസാക്ഷി എന്ന് ഇങ്ങനെയല്ല കേട്ടോ എഴുതുക, ഇങ്ങനെ ടൈപ്പ് ചെയ്യാൻ പറ്റിയുള്ളൂ, അതുകൊണ്ടാണ്. ഏപ്രിൽ ഏഴ് എപ്പോഴും ചോദിക്കാറുണ്ട്, ലോക ആരോഗ്യ ദിനമാണ് ഏപ്രിൽ ഏഴ്. ഏപ്രിൽ പത്ത് ലോക ഹോമിയോപ്പതി ദിനം. ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്താൽ, ഏപ്രിൽ രണ്ട് ലോക ഓട്ടിസം അവബോധ ദിനം, ഏപ്രിൽ അഞ്ച് ലോക സമുദ്ര ദിനം, അന്താരാഷ്ട്ര മനസാക്ഷി ദിനം, ഏപ്രിൽ ഏഴ് ലോക ആരോഗ്യ ദിനം, ഏപ്രിൽ പത്ത് ലോക ഹോമിയോപ്പതി ദിനം. പഠിച്ചില്ലേ? അടുത്തത് ഏപ്രിൽ പതിനൊന്ന് ലോക പാർക്കിൻസൺസ് ദിനമാണ്. ഏപ്രിൽ പതിനൊന്ന് ചോദിക്കാറുണ്ട്. ഏപ്രിൽ പതിനേഴ് ലോക ഹീമോഫീലിയ ദിനം. ഏപ്രിൽ പത്തൊമ്പത് ലോക കരൾ ദിനം. ഏപ്രിൽ ഇരുപത്തി ഒന്ന് ദേശീയ സിവിൽ സർവീസ് ദിനം. ഏപ്രിൽ ഇരുപത്തിരണ്ട് ലോക ഭൗമ ദിനം. ഏപ്രിൽ പതിനൊന്ന് ലോക പാർക്കിൻ പാർക്കിൻസൺസ് ദിനം. പതിനേഴ് ലോക ഹീമോഫീലിയ ദിനം. ഏപ്രിൽ പത്തൊമ്പത് ലോക കരൾ ദിനം. നോക്കി വെച്ചോണേ. ഏപ്രിൽ ഇരുപത്തിയൊന്ന് ദേശീയ സിവിൽ സർവീസ് ദിനം. ഏപ്രിൽ ഇരുപത്തിരണ്ട് ലോക ഭൗമ ദിനം. അടുത്ത സെക്ഷൻ ഏപ്രിൽ ഇരുപത്തിനാല് ദേശീയ പഞ്ചായത്തി രാജ് ദിനം. നോക്കിയേക്കണേ, അത് ചോദിക്കാറുണ്ട്. ഏപ്രിൽ ഇരുപത്തിനാല് ദേശീയ പഞ്ചായത്തി രാജ് ദിനം. ഏപ്രിൽ ഇരുപത്തി അഞ്ച് ലോക മലേറിയ ദിനം. ഏപ്രിൽ ഇരുപത്തിയെട്ട് ജോലി സ്ഥലത്ത് സുരക്ഷയ്ക്കും ആരോഗ്യത്തിനും ആരോഗ്യത്തിനുമുള്ള ലോക ദിനമാണ്. അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല. ജോലി സ്ഥലത്ത് സുരക്ഷയ്ക്കും ആരോഗ്യത്തിനുമുള്ള ലോക ദിനം ഏപ്രിൽ ഇരുപത്തിയെട്ട്. ഏപ്രിൽ ഇരുപത്തൊമ്പത് അന്താരാഷ്ട്ര നൃത്ത ദിനം, അന്താരാഷ്ട്ര ശില്പദിനം, അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര ദിനം.
റിപ്പീറ്റ് ചെയ്യാം. ഏപ്രിൽ ഇരുപത്തിനാല് ദേശീയ പഞ്ചായത്തി രാജ് ദിനം, ഏപ്രിൽ ഇരുപത്തിയഞ്ച് ലോക മലേറിയ ദിനം, ഏപ്രിൽ ഇരുപത്തിയെട്ട് ജോലി സ്ഥലത്ത് സുരക്ഷയ്ക്കും ആരോഗ്യത്തിനുമുള്ള ലോക ദിനം, ഏപ്രിൽ ഇരുപത്തിയൊമ്പത് അന്താരാഷ്ട്ര നൃത്ത ദിനം, ശില്പദിനം, പിന്നെ അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര ദിനം. അമ്പത്തിയൊമ്പത് സങ്കരയിനം തക്കാളി അല്ലാത്തത് ഏത്? സങ്കരയിനം ചോദ്യങ്ങളിൽ എപ്പോഴും ആവർത്തിക്കാറുണ്ട്, നമ്മൾ മുൻപത്തെ ക്ലാസ്സുകളിൽ റിപ്പീറ്റ് ചെയ്തിട്ടുമുണ്ട്. സങ്കരയിനം തക്കാളി അല്ലാത്തത് ഹരിത. അപ്പം മുക്തി അനഘ അക്ഷയ തക്കാളിയാണ്. മുക്തി അനഘ അക്ഷയ തക്കാളി. അടുത്ത ചോദ്യം അറുപത്, ഭാരത്തിന്റെ എസ് ഐ യൂണിറ്റ് ഏതാണ്? Kilogram, joule, newton, Pascal. ഇതിൽ ഭാരത്തിന്റെ എസ് ഐ യൂണിറ്റ് ഏതാണ്? ഭാരത്തിന്റെ എസ് ഐ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. നമുക്ക് കുറച്ച് എസ് ഐ യൂണിറ്റുകൾ പഠിക്കാം. നീളം മീറ്റർ, സമയം second, work joule, energy joule. എനർജിയൊക്കെ ചോദിക്കാറുണ്ട്, എപ്പോഴും ചോദിക്കാറുണ്ട്. എനർജി ജൂളാണ്. ഇലക്ട്രിക് കറണ്ട് ആംപിയർ, താപനില കെൽവിൻ, പ്രകാശ സാന്ദ്രത കാൻഡില, സമ്മർദ്ദം പാസ്കൽ. ഒന്നുകൂടി ആവർത്തിച്ചാൽ നീളം മീറ്റർ, സമയം second, work energy joule, electric current ampere, താപനില കെൽവിൻ, പ്രകാശ സാന്ദ്രത കാൻഡിലെ, സമ്മർദ്ദം പാസ്കൽ. അപ്പോൾ നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അറുപത് ചോദ്യങ്ങളായി. അറുപത് ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു അറുപത് ചോദ്യം ഡിസ്കസ് ചെയ്തപ്പോൾ ഒരു ഇരുന്നൂറ്റി അമ്പത് ഫാക്ട്സ് എങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടാകും. ഈ ക്ലാസ്സുകളൊന്നും നിസ്സാരമാക്കി വിട്ടുകളയരുതേ. ഓരോ ക്ലാസ്സിലും ഒരുപാട് പോയിന്റ്സ് പറഞ്ഞു. ഇതൊക്കെ നാളെ നിങ്ങളുടെ പരീക്ഷയ്ക്ക് ഒരു ഒരു ക്വസ്റ്റ്യനെങ്കിലും വരാൻ സാധ്യതയുള്ള മേഖലയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത പാർട്ടുമായിട്ട് വേഗം വരാം.